അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, മക്കള് മത്സരങ്ങൾക്കൊക്കെ, ഓട്ട മത്സര, സ്പോർട്സ് മത്സരങ്ങൾക്കൊക്കെ പോകുന്ന കൊച്ചുങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ പള്ളി വരുന്ന പെങ്കൊച്ചുണ്ട്. അവളെ എനിക്ക് വന്ന് ഏതാണ്ട് എട്ടാം ക്ലാസ് മുതൽ ഇവിടെ വരുന്നതാണ്. ഇപ്പോൾ അവൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും കണ്ട സി ഐ പോസ്റ്റിലോ ഡി എസ് പി പോസ്റ്റിലോ മറ്റോ. സ്പോർട്സ് ആളുടെ പ്രധാന ദൗത്യം. ഞാൻ നോക്കുന്ന അന്നൊക്കെ ഒരു സാധാരണ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടി അവൾ ഓടി സെൻറ്റ് ആൻസിലെത്തുമായിരുന്നു. അവൾ വലിയ പെണ്ണായി. അവൾ രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യുന്നു. എനിക്ക് അവൾ പ്രാർത്ഥിക്കുന്ന കണ്ട അത്ഭുതമാണ്, അത്ഭുതകരമായ പ്രാർത്ഥന. കണ്ണുടച്ച് കൈയും കൂപ്പി നിന്ന് കഴിഞ്ഞാൽ അവൾ പലതവണ വന്ന് നമ്മുടെ സ്റ്റേജിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ഗോൾഡ് മെഡൽ കിട്ടിയെന്നും സിൽവർ മെഡൽ കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാഷണലും ഇൻ്റർനാഷണലും മത്സരങ്ങളൊക്കെ പോയി പങ്കെടുക്കുന്ന കുട്ടിയാണ്. നമ്മളെ ഈ പിള്ളേർ എന്തുമാത്രം ഒരു പരിശീലനം കിട്ടും നമുക്ക് സ്പോർട്സിൽ. പിന്നെ അവർ കോൺസെൻട്രേഷൻ, മൈൻഡ്, ഒരുപാട് ഫോർമേഷൻ കിട്ടുന്നുണ്ട്. അതേപോലെ ഇതുപോലെ ഒരു വിശ്വാസിക്ക് ജീവിക്കാൻ ഇത് ദൈവത്തിൻ്റെ വചനം, ദൈവിക ജ്ഞാനം എന്ന് പറയാം അതിന്, അല്ലെ? വിസ്ഡം, ജ്ഞാനമുള്ളവൻ രക്ഷപ്പെട്ടു മക്കളെ. ജ്ഞാനം ജീവിതത്തിൻ്റെ തെളിമ കാണിച്ചു തരും. ജ്ഞാനം ജീവിതത്തിൻ്റെ സത്യം. ബന്ധങ്ങളിലൊക്കെ ഉണ്ട് ഇത് കേട്ടോ. കുടുംബ ബന്ധങ്ങളൊക്കെ തകരും. ഇത് ജ്ഞാനമില്ല. കുടുംബ ബന്ധങ്ങളിൽ ജ്ഞാനമില്ല. ഒരു ജോലി ചെയ്യുമ്പോൾ ജ്ഞാനം വേണം. എന്ത് ജോലി ആയിക്കോട്ടെ, അതിനകത്തൊരു ജ്ഞാനത്തിൽ ജോലി ചെയ്താൽ ഒരു ഭയങ്കര പ്രകാശമാണ്. അത് ദൈവസേവയായി തീരും. മാനവസേവ, ദൈവസേവ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറില്ലേ. ഒരു മനുഷ്യന് ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ചെയ്യുന്നത് പോലെയൊക്കെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തെന്ത് ഭാഗ്യമുള്ളത്. നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്നതൊക്കെ ദൈവം ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം അല്ലെ, ദൈവം നമ്മളോട് ആവശ്യപ്പെട്ട കാര്യങ്ങളെന്നൊക്കെ ചിന്തിച്ചാലോ. ഒരാൾ നമ്മുടെ അടുക്കൽ, ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത് ചിന്തയാണ്, എൻ്റെ അടുക്കലേക്ക് ഒരാൾ വരുമ്പോൾ ഞാൻ നോക്കും, ദൈവം എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതാണ്, ഈശോയ്ക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഈ ഒരു ഒരു ജ്ഞാനത്തിൻ്റെ അനുഭവം, നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഏഴാം അധ്യായം തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. സോളമൻ്റെ സോളമൻ്റെയാണ് ഈ ബുക്ക് ഓഫ് വിസ്ഡം അല്ലേ.
ജ്ഞാനം ലഭിച്ചു. സോളമൻ അന്നേ, നിനക്ക് രാജ്യം വേണോ, നിനക്ക് സൈന്യം വേണോ, നിനക്ക് അധികാരം വേണോ, രാജ്യങ്ങൾ, എനിക്കൊന്നും വേണ്ട കർത്താവേ, ജ്ഞാനം. അത് ജീവിതത്തിൻ്റെ പ്രകാശം. നമ്മൾ എപ്പിഫനി തിരുനാളുമൊക്കെ കഴിഞ്ഞിട്ടിരിക്കല്ലേ, ജീവിതത്തിൻ്റെ പ്രകാശമാണ്. ഒരു വിളക്കുമൊക്കെ കത്തിച്ച് ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്നവന് ലോകം മുഴുവൻ ഡെക്കറേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു കുഞ്ഞ് മെഴുകുതിരി വെട്ടത്തിൽ സ്നേഹം പടരുമ്പം അത്രയും പ്രകാശം എത്ര വിളക്ക് കത്തിച്ചാലും എത്ര ലൈറ്റ് ഇട്ടാലും കിട്ടില്ല. ഒരു ജ്ഞാനം ഭയങ്കരമാട്ടോ. രോഗക്കിടക്കയിൽ ജ്ഞാനം നിന്നെ പ്രകാശിപ്പിക്കും. എന്തിനും മരണക്കിടക്കയിൽ പോലും പുഞ്ചിരിച്ചുകൊണ്ട് ആമേനൊക്കെ പറഞ്ഞ് മരിച്ച വിശുദ്ധര്, നമ്മുടെ അടുത്ത കാലത്തൊക്കെ മരിച്ചുപോയ പലരും, നമ്മുടെ ജോൺ പോൾ പാപ്പ ഉൾപ്പെടെയുള്ളവർ, ആമേൻ പറഞ്ഞും സ്തുതി പറഞ്ഞുമൊക്കെ കടന്നു പോകുന്നവർ മരിക്കുന്ന സമയത്ത് പോലും ജ്ഞാനമാണ്. എല്ലാം നഷ്ടപ്പെടുമ്പോഴും നമുക്ക് ജ്ഞാനമുണ്ടെങ്കിൽ തിരുവചനം പറയുകയാണ്, ചെങ്കോലിലും സിംഹാസനത്തിലും അധികം ഞാൻ അവളെ വിലമതിച്ചു. അവളോട് തുലനം ചെയ്യുമ്പോൾ ധനം നിസ്സാരമാണെന്ന് ഞാൻ കണക്കാക്കി. ഒരു ജപ്തി നമ്മളെ വിഷമിപ്പിക്കത്തില്ല, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും നമ്മളെ ഞെരുക്കത്തില്ല. ജ്ഞാനം വലുതാണ്. അവളോട് തുലനം ചെയ്യുമ്പോൾ ബാക്കിയൊന്നും ഒന്നുമല്ലാത്തൊരവസ്ഥ. അനർഘരത്നവും അവൾക്ക് തുല്യമല്ലെന്ന് ഞാൻ കണ്ടു. അവളുടെ മുമ്പിൽ സ്വർണം മണൽത്തരി മാത്രം, വെള്ളി കളിമണ്ണും. ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും കാൾ അധികമായി ഞാൻ അവളെ സ്നേഹിച്ചു. ഓക്കെ, ജീവിതത്തിലെ എക്സീഡിങ് എവറിത്തിങ്, എക്സലിങ് എവറിത്തിങ്. ഈ ദൈവ അത് ദൈവവചനത്തിൽ നിന്ന് കിട്ടുക, ദൈവധ്യാനത്തിൽ നിന്ന് കിട്ടുന്ന. കർത്താവെ, ഈ പുത്തനാണ്ട് ജ്ഞാനത്തിൻ്റെ വർഷമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും പ്രകാശിക്കുന്ന കർത്താവിൻ്റെ വെളിച്ചം ദൈവമേ, ഇരുട്ടുകൾ ഞങ്ങളെ മൂടിക്കളയാതിരിക്കട്ടെ. കർത്താവെ, പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ പ്രകാശം, ജ്ഞാനത്തിൻ്റെ പ്രകാശം, കുടുംബ ബന്ധങ്ങളിൽ, ജീവിത പ്രശ്നങ്ങളിൽ, സങ്കടങ്ങളിലായിരിക്കുന്ന അവസ്ഥകളൊക്കെ ക്രിസ്തു, ഓ കർത്താവേ, ഓ എൻ്റെ ദൈവമേ, ഓ എൻ്റെ പ്രകാശമേ, നീ എന്നെ ചുറ്റണമേ, എന്നിൽ വന്ന് നിറയണേ. Eclipse me with your light Lord. കർത്താവെ പ്രകാശിപ്പിക്കണമേ, ജീവിതങ്ങൾ പ്രകാശിപ്പിക്കട്ടെ, ഭാവി ജീവിതങ്ങൾ പ്രകാശിക്കട്ടെ, പ്രത്യാശയുടെ പ്രകാശം മക്കളുടെ മേലുണ്ടാവട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, വേദനിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കട്ടെ, തകർന്നു പോയവർ ഇതാ പടുത്തുയർത്താൻ തുടങ്ങട്ടെ, വീണുപോയവരെ എഴുന്നേറ്റ് നടക്കട്ടെ. ഓ കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.